ഇൻക്ലൂസീവ് സമൂഹത്തിലേക്ക് എന്ന സന്ദേശവുമായി കേരള ഡിസബിലിറ്റി ഫെസ്റ്റിവലിന് കോഴിക്കോട് ബീച്ചിൽ തുടക്കമായി. ഫെസ്റ്റിന്റെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ സ്നേഹിൽകുമാർ സിംഗും മലബാർ ഗ്രൂപ്പ് ചെയർമാൻ എം പി മുഹമ്മദും മറ്റ് ഇരുപത്തിയൊന്ന് ഡിസബിലിറ്റി വിഭാഗങ്ങളിൽ നിന്നുള്ളവരും ചേർന്ന് നിർവഹിച്ചു. തണലും കേരളത്തിലെ മുപ്പതിലധികം ഡിസബിലിറ്റി സംഘടനകളും മലബാർ ഗ്രൂപ്പും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ജനുവരി ഇരുപത്തിയൊൻപത് മുതൽ ഫെബ്രുവരി ഒന്ന് വരെയാണ് ഫെസ്റ്റ് നടക്കുക.
എന്ന അർത്ഥത്തിലുള്ള ഒരു തിരിച്ചറിവാണ് ഈ ഇങ്ങനെ ഒരു ഡിസബിലിറ്റി ഫെസ്റ്റിവൽ ഈ പറയുന്ന തൊണ്ണൂറ്റിയേഴര ശതമാനത്തിന് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. സ്വാഭാവികമായിട്ടും ഇതിന്റെ മേലുള്ള ചർച്ച നേരത്തെ കേരളത്തിൽ സമീപ നമ്മൾ നേരത്തെ കണ്ടുവന്ന ഒരു കൺവെൻഷണൽ ഭിന്നശേഷി സ്കൂളാണെങ്കിൽ സ്വാഭാവികമായിട്ടും പ്രയാസമുള്ള മക്കൾ അവിടെ കൊണ്ടുചെന്നാക്കും. ഇവർക്ക് കൊടുക്കേണ്ടതൊന്നും കൊടുക്കാതെ സ്വാഭാവികമായിട്ടും ഞാനടക്കമുള്ള ആളുകൾ അന്നേരമൊക്കെ പറഞ്ഞിരുന്നത് ഇവർക്ക് പെൻഷൻ കൊടുക്കണം, പെൻഷൻ കിട്ടിയേ തീരും. പക്ഷെ പെൻഷൻ കൊണ്ട് ഇവരെ പ്രശ്നങ്ങൾ തീരുമോ ചോദിച്ചാൽ ഒരു നിലക്കും തീരില്ല. അതിനപ്പുറത്തേക്ക് ഇവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചാൽ തീരുന്നതേ ഉള്ളൂ എന്നത് വന്നപ്പോഴാണ് മാഷ് പറഞ്ഞതുപോലെ.
ചെയ്തോ, നിങ്ങൾ സൈഡ് ലൈൻ ചെയ്തുകൊണ്ടോ നിങ്ങൾക്ക് ഈ മൂവ്മെന്റ് മുമ്പോട്ട് വെച്ചാൽ, ഞങ്ങളെപ്പോലെ വിസിബിൾ ഡിസബിലിറ്റി ഉള്ള ആളുകൾക്ക്, ഇതിൽ ഇൻവിസിബിൾ ഡിസബിലിറ്റി ഇഷ്യൂ വേറെ ഉണ്ട്, അവർക്ക് ആ പദം ഉപയോഗിക്കുന്നതിൽ ചെറിയ പ്രയാസമൊക്കെ ഉണ്ട്. പക്ഷെ വിസിബിൾ പിന്നെ ഉള്ളവരാണ് കൂടുതലും. അവരെ സംബന്ധിച്ചിടത്തോളം അത് മാറ്റി നിർത്താതെ അതിനെ തന്നെ പൊളിറ്റിസൈസ് ചെയ്തുകൊണ്ട്, അതിനെ തന്നെ പ്രോബ്ലമറ്റൈസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് അവർ തന്നെ ആവശ്യപ്പെട്ടതിന്റെ, ഈ ഏജൻസികൾ, ഈ സംഘടനകൾ ആവശ്യപ്പെട്ടുകൊണ്ട് അതേ പേരിൽ ഞങ്ങൾ നടത്താൻ തയ്യാറാണ്. ഞാനൊക്കെ ഈ ഭാഷയെ പരിഷ്കരിക്കാൻ വേണ്ടി ലേഖനങ്ങൾ എഴുതിയാണ്. പക്ഷെ ഞാനൊക്കെ തിരിച്ചതിലേക്കൊക്കെ പോകുന്നത് ഒരു സോഷ്യൽ മോഡ് ഓഫ് ഡിസബിലിറ്റി എന്ന് പറയുന്ന പുതിയൊരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട്.
ഗവേഷകർ, എഴുത്തുകാർ, സാമൂഹിക പ്രവർത്തകർ, കായിക താരങ്ങൾ, സിനിമാ പ്രവർത്തകർ തുടങ്ങി നൂറ്റി ഇരുപതോളം പ്രമുഖർ ഈ നാലു ദിവസങ്ങളിലായി വിവിധ വിഷയങ്ങളിൽ സംസാരിക്കും. ഡിസബിലിറ്റികളെയും അത് നേരിടുന്നവരുടെ പ്രതിസന്ധികളെയും അനുഭവിച്ചറിയാനായി ഒരുക്കുന്ന എക്സ്പീരിയൻസ് സോണും ഫെസ്റ്റിന്റെ മുഖ്യ ആകർഷണമാണ്. കൂടാതെ രാജസ്ഥാനി വീൽചെയർ നൃത്തം, വീൽചെയർ സൂഫി നൃത്തം, ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ എന്നിവ നടക്കും. വിപുലമായ അക്കാദമിക് സെക്ഷനുകൾ, കലാ സാംസ്കാരിക പരിപാടികൾ, ഹ്യൂമൻ ലൈബ്രറി, പുസ്തക പ്രകാശനങ്ങൾ, ഫ്ലീ മാർക്കറ്റ്, സ്റ്റാളുകൾ, ലിസണിംഗ് സർക്കിൾ എന്നിവയും മേളയുടെ ഭാഗമാകും. മേളയിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനം സൗജന്യമാണ്. ഫെബ്രുവരി ഒന്നിന് വൈകിട്ട് അഞ്ചിന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ മന്ത്രി P A Muhammad Riyas, mayor O Sadasivan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മില്ലി മോഹൻ, സാമൂഹ്യനീതി വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ഡോക്ടർ അദീല അബ്ദുള്ള I A S തുടങ്ങിയവർ പങ്കെടുക്കും. A C V news, Kozhikode.